ഹലോ വ്യൂവേഴ്സ്, വാവ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ചിക്കൻ കറിയുടെ രുചിയുള്ള നല്ലൊരു ഉരുളൻകിഴങ്ങ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പേ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാനായിട്ട് ഒരു കുക്കർ അടുപ്പത്തേക്ക് കുക്കറും ചൂടായി അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് ഒരു നാലല്ലി വെളുത്തുള്ളി ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചെടുത്തത് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് വഴന്നു കഴിഞ്ഞു. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു രണ്ട് ചെറിയ സവോളയാണെങ്കിൽ രണ്ടെണ്ണം, വലിയ സവോളയാണെങ്കിൽ ഒരെണ്ണം, പിന്നെ രണ്ട് പച്ചമുളകും കൂടി എടുത്തിട്ട് അതും കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവോളയും പച്ചമുളകും കൂടി വഴന്നു കഴിഞ്ഞ് ഇനി നമുക്ക് അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂണ്, പിന്നെ മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച്, പിന്നെ ഗരം മസാലപ്പൊടി ഒരു അര ടീസ്പൂണ്, പിന്നെ കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി പൊടികളെല്ലാം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ പൊടികളെല്ലാം ഒന്ന് വഴന്നു കഴിഞ്ഞു. ഇനി എന്താ നമ്മളിതിലേക്ക് ചെയ്യേണ്ടത് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് തക്കാളി, വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഈ തക്കാളിയും കൂടി നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടത്, ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല കറിയാണ്. അപ്പോൾ തക്കാളിയെല്ലാം വഴന്നു കഴിഞ്ഞ് അതിലേക്ക് ഞാൻ ഒരു ചെറിയ മൂന്ന് ഉരുളൻകിഴങ്ങ് ചെറുതാക്കി നുറുക്കിയെടുത്താണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് കുക്കർ അടച്ച് വയ്ക്കാം. കുക്കർ അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ രണ്ട് വിസിലും വരട്ടെ. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വിസിൽ വന്നു. നമുക്കിനി കുക്കറൊന്ന് തുറന്ന് നോക്കാം. ആയി കറി ഉരുളങ്കിഴങ്ങൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഞാൻ അതിൽ ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. ഉപ്പ് കുറച്ച് കുറവുണ്ട്, നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ട് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കറി റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.